സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് അറിയപ്പെടുന്ന 1957-ലുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ച അല്ലെങ്കിൽ അതിനെ നയിച്ച 2-3 പേരിൽ ഒരാളായിട്ടുള്ള bahadurshahzafar. അദ്ദേഹം മുഗൾ രാജാക്കന്മാരിലെ അവസാനത്തെ രാജാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു റോയൽ ഫാമിലിയിലുള്ള രാജാവ് എന്ന് പറയുന്ന പോസ്റ്റിലുള്ള വ്യക്തിയാണല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ സ്വാതന്ത്ര്യ സമരത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് സഹകരിച്ചാൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും സുഖജീവിതം കിട്ടും, ആഗ്രഹമുള്ള തരത്തിലുള്ള ജീവിതം അദ്ദേഹത്തിന് കൊടുക്കും. അപ്പോൾ അദ്ദേഹം ഒരിക്കലും തന്റെ സുഖജീവിതത്തെ പരിഗണിച്ചില്ല. നേരെ മറിച്ച് തന്റെ എന്താ പറയുക മണ്ണ് അല്ലെങ്കിൽ താൻ ഇതുവരെ എന്താ പറയുക ഭരണം നടത്തിയിരുന്ന തന്റെ പ്രജകളുള്ള അല്ലെങ്കിൽ താൻ ഭരിക്കുന്ന ഈ നാട് അത് സ്വതന്ത്രമാകണം, അതൊരിക്കലും വൈദേശിക ശക്തികൾ ഈ തരത്തിൽ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിൽ പോവരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് അവർക്കെതിരെയുള്ള അഥവാ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു സമരം നയിക്കാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരുപാട് എന്താ പറയുക സൗകര്യങ്ങൾ ലഭിക്കുമായിരുന്നിട്ട് പോലും ആ സൗകര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ആലോചിക്കാൻ പറ്റും, ഇദ്ദേഹത്തെ അവസാനം രംഗൂണിലേക്ക് നാട് കടത്തി അവിടെ ജയിലടക്കുന്നുണ്ട്. ഈ രംഗൂണിലേക്ക് നാട് കടത്തി ജയിലടച്ചിട്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്ന തന്നെ ഡൽഹിയിൽ ഖബറടക്കണം എന്നുള്ളത് പോലും അവർ സമ്മതിക്കുന്നില്ല. അവർ രംഗൂണിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുന്നു. രംഗൂണിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഖബറടക്കുന്നത്. അപ്പോൾ അത്രത്തോളം വലിയ ഭയം ബ്രിട്ടീഷുകാർക്ക് ഉണ്ടാകുമാർ ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ മാറുന്നതാണ്. അദ്ദേഹത്തിന് ഒന്നുകിൽ ഇവരോട് രാജിയായിക്കൊണ്ട് ഇവർ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോയിട്ട് അദ്ദേഹത്തിന് വേണ്ട ജീവിതം ഈ കാലത്ത് മരണശേഷവും തിരഞ്ഞെടുക്കാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെ മരണപ്പെട്ടതിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും ഭയക്കുമാർ അവരെ ഇദ്ദേഹം അല്ലെങ്കിൽ bahadurshahzafar വിറപ്പിച്ചു എന്നുള്ളതാണ്. bahadurshahzafar മരണപ്പെട്ടിട്ട് 15 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ നാട്ടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികളുള്ള സ്ഥലത്തേക്ക് ഇതിന്റെ ഇൻഫർമേഷൻ, ഈ മരണപ്പെട്ടു എന്നുള്ള വിവരം പോലും അറിയിക്കുന്നത് നമുക്കാണെങ്കിൽ അത്രത്തോളം അവരെ ഭയപ്പെടുത്തും വിധമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. നമ്മൾ ആലോചിക്കണം, എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. 82-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സമരം ചെയ്തത്. ഒരിക്കലും അദ്ദേഹം തന്റെ ഭരണം തനിക്ക് തിരിച്ചു ലഭിച്ചു, താൻ വീണ്ടും രാജാവായി ആ സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാനായിരുന്നില്ല ചെയ്തെന്നുള്ളത് വളരെ വ്യക്തമാണ്. സുഖസൗകര്യങ്ങളായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ രാജ്യമായിരുന്നു. രണ്ടെന്ന് പറഞ്ഞാൽ 82-ാമത്തെ വയസ്സിൽ സ്വാഭാവികമായിട്ടും പോരാടി വിജയിച്ച് വീണ്ടും ഭരണം കിട്ടി ആ ഭരണത്തിൽ സുഖമായിട്ടിരിക്കാമെന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു യുക്തിയുള്ള ഒരാൾ ചിന്തിക്കുന്നതിൽ അർത്ഥമല്ല. അപ്പോൾ ആ സമയത്ത് പോലും അദ്ദേഹം പോരാടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ രാജ്യത്ത്